ഏവർക്കും നമസ്കാരം. മഹേന്ദ്രപർവ്വതത്തിന്റെ ഗുഹയ്ക്കുള്ളിൽ സമ്പാതി എന്നൊരു കഴുകശ്രേഷ്ഠൻ കഴിയുന്നുണ്ടായിരുന്നു. ഗുഹയ്ക്ക് പുറത്തിറങ്ങിയ സമ്പാതി നിരനിരയായി കടൽക്കരയിൽ കിടക്കുന്ന വാനരരെ കണ്ട് സന്തോഷിച്ചു. ചിറകില്ലാത്ത തനിക്ക് ആവോളം ഭക്ഷണം കിട്ടിയിരിക്കുന്നു. സുഗ്രീവനും കടലിനും സമ്പാതിക്കുമിടയിൽപ്പെട്ട വാനരന്മാർ ഭയന്നു. വാനരന്മാർ ജടായുവിനെ ഓർത്തെടുത്ത് പറഞ്ഞു. അതുകേട്ട സമ്പാതി അവരോട് കാര്യകാരണങ്ങൾ അന്വേഷിച്ചു. ഗരുഡന്റെ പുത്രനാണ് സമ്പാതി, ജടായുവിന്റെ മൂത്ത സഹോദരൻ. അംഗദനപ്പോൾ ശ്രീരാമവൃത്താന്തവും സീതാപഹരണ കഥയും സമ്പാതിയെ പറഞ്ഞു കേൾപ്പിച്ചു. ഞങ്ങൾ സീതാദേവിയെ തേടി ഇറങ്ങിയവരാണ്. അങ്ങേക്ക് സീതാവിശേഷം എന്തെങ്കിലും അറിവുണ്ട് എങ്കിൽ പറഞ്ഞു തന്നാലും. സമ്പാതി മറുപടി പറഞ്ഞു, എൻ്റെ സഹോദരനായ ജടായുവിൽ നിന്ന് ഞാൻ പിരിഞ്ഞിട്ട് സംവത്സരങ്ങൾ ഏറെയായി. രാവണപ്രഹരമേറ്റു മരിച്ച എൻ്റെ സഹോദരൻ്റെ ഉദകക്രിയകൾ ഞാൻ ആദ്യം അനുഷ്ഠിക്കട്ടെ. നിങ്ങൾ തേടുന്ന ജാനകിയെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. സമുദ്രത്തിന് മധ്യത്തിൽ ത്രികൂടാചലത്തിൻ്റെ മുകളിൽ ലങ്കാപുരിയുണ്ട്. അവിടെയുള്ള മഹാ അശോകവനിയിൽ ജാനകിയുണ്ട്. അവൾക്ക് ചുറ്റും നക്തഞ്ചരിമാരുണ്ട്. സമുദ്രലംഘനം ചെയ്തു ചെന്നാൽ സീതയെ കാണാനാകും. നൂറ് യോജന വിസ്തീർണമുള്ള സമുദ്രം ചാടിക്കടന്ന് സീതയെ കണ്ട് സന്ദേശം അറിയിച്ച് തിരികെ ചാടി ഇക്കരയ്ക്ക് എത്തുന്നതിനെക്കുറിച്ച് വാനരർ ചർച്ച ചെയ്തു. പിന്നീട് സമ്പാതി അവരോട് സ്വന്തം കഥ വിവരിച്ചു. സൂര്യമണ്ഡലത്തിൽ വരെ ഉയർന്നു പറക്കാൻ ആകുമെന്ന അഹങ്കാരത്താൽ ജടായുമൊന്നിച്ച് താൻ ഒരിക്കൽ പറന്നതും ഉയർന്നതും ഇരുവരുടെയും ചിറകുകൾ തീപിടിച്ച് കരിഞ്ഞുപോയതും ഒടുവിൽ നിശാകര താപസന്റെ പുണ്യാശ്രമത്തിൽ എത്തിയതും വിശദീകരിച്ചു. ത്രേതായുഗത്തിൽ സീതാന്വേഷണാർത്ഥമായി വാനരർ എത്തുമ്പോൾ അവർക്ക് വഴി പറഞ്ഞു കൊടുത്താൽ തനിക്ക് പുതിയ ചിറകുകൾ ഉണ്ടാകുമെന്ന് മുനി പറയുകയുണ്ടായി. എനിക്കിപ്പോൾ പുതിയ ചിറകുകൾ മുളച്ചു.
രാമനാമത്തിന് സമാനമായി മറ്റൊന്നില്ല എന്ന് സമ്പാതി വാനരന്മാരോട് പറയുന്നു. നിങ്ങൾക്ക് സമുദ്രലംഘനം സാധ്യമാണ്. നിങ്ങൾ ഭയന്ന് മരിക്കേണ്ടവരല്ല. സമ്പാതിവാക്യം കേട്ട അവർ പുനരാലോചന നടത്തി. ഓരോരുത്തരും പരസ്പരം നോക്കി. ഓരോരുത്തരും സ്വന്തം കഴിവിനെക്കുറിച്ചും പറഞ്ഞു. നൂറ് യോജന കടക്കാനാകും എന്ന് അവരിൽ ആരും പക്ഷെ പറഞ്ഞില്ല. അപ്പോൾ ജാംബവാൻ വായുപുത്രന് നേരെ തിരിഞ്ഞു. മാരുതി, നീ സാക്ഷാൽ മഹാദേവ സന്തതിയല്ലേ? നിന്നെ വായുദേവനല്ലേ അഞ്ജനാഗർഭത്തിൽ നിക്ഷേപിച്ചത്? നീ പിറന്നു വീണ ഉടൻ അഞ്ഞൂറ് യോജന ഉയരത്തിലേക്ക് ചാടിയവനല്ലേ? ജാംബവാന്റെ വാക്കുകൾ ഹനുമാനിൽ അളവില്ലാത്ത ആത്മവീര്യം ഉണർത്തുന്നു. ഹനുമാന്റെ കയ്യിലല്ലേ ശ്രീരാമൻ അങ്കുലീയം തന്നതും എന്ന് ജാംബവാൻ ചോദിക്കുന്നു. സ്വന്തം ജന്മലക്ഷ്യം എന്ത് എന്ന് ബോധ്യപ്പെട്ട ഹനുമാൻ ആത്മവിശ്വാസത്തിന്റെ ഉറവിടമായി. രാമാങ്കുലീയം കൈവശമുള്ളതിനാൽ തനിക്ക് സമുദ്രലംഘനം നടത്താനാകുമെന്ന് മാരുതി പറയുന്നു. ലംഘനം ചെയ്ത് സമുദ്രത്തെയും പിന്നെ ലങ്കാപുരത്തെയും ഭസ്മമാക്കി ക്ഷണാൽ രാവണനെ കുലത്തോടുമൊടുക്കി ഞാൻ ദേവിയെയും കൊണ്ട് പോരുവൻ ഇപ്പോഴേ. ഹനുമാന്റെ വാക്കുകൾ ശ്രവിച്ച ജാംബവാൻ ശുഭം ഭവിക്കുന്നതിനായി വായുപുത്രനെ ആശീർവദിച്ചു. ഹനുമാൻ ആശീർവാദം ഏറ്റുവാങ്ങി മഹേന്ദ്രപർവ്വതത്തിന്റെ മുകളിലേറി. അവിടെ നിന്ന് സമുദ്ര ലംഘനത്തിനായി തയ്യാറെടുത്തു വായുപുത്രൻ. ഇതോടെ കിഷ്കിന്ധാകാണ്ഡം സമാപിച്ചു. ഏവർക്കും നമസ്കാരം.